സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഷാഫി പറമ്പിലെ അത് ആരോപണമൊന്നും പറയാൻ പറ്റില്ല അത് അധിക്ഷേപമാണ് അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളെ അസഭ്യം പറയുക അല്ലെങ്കിൽ പച്ച തെറി പറയുക എന്തും പറയുക വിളിച്ചു പറയുക സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത് സി പി എം നേതൃത്വം ചെയ്യേണ്ടത് അയാളെ ഉടൻ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ഷാഫി പറമ്പിൽ പരാതി കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത് ആ പരാതിയുടെ പുറത്ത് അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെയ്യുക വേണ്ടത് ഇപ്പോൾ പറവൂരിലെ ഒരു കേസിൽ ഇല്ലാത്ത ആളുകളെയാണ് കേസെടുക്കുന്നത് കൊടുക്കുന്ന ആളുകൾക്കെതിരായിട്ട് എല്ലാ കേസാണ് എതിരായിട്ട് കേസാണ് ആ അദ്ദേഹത്തിൻ്റെ പറവൂരിലത്തെ ഗോപാലകൃഷ്ണൻ്റെ ഭാര്യ ഭിന്നശേഷിക്കാരിയായ അയാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പരാതി കൊടുത്തിട്ട് ഇതുവരെ കേസെടുത്തിട്ടില്ല മനസ്സിലായില്ലേ സി പി കാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇല്ലാത്ത കേസ് കൂടി എടുക്കും ഇല്ലാത്ത ആളുകൾക്ക് കൂടി തെറ്റിയാത്ത ആളുകൾക്കെതിരെ കൂടി കേസെടുക്കും ഇത് പരസ്യമായിട്ടൊരു ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കെതിരായിട്ട് അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത് അസംബന്ധവും അസഭ്യമാണ് പറഞ്ഞിരിക്കുന്നത് അയാൾക്ക് അയാളെ ആദ്യ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നിട്ട് അയാൾക്കെതിരായിട്ട് ഈ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരായ നടപടിയെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ് കാരണം സി പി എമ്മിൻ്റെ ഒരു രീതിയാണിത് എന്നിട്ട് അവർക്കെതിരായിട്ടുള്ളൊരു വിഷയം ഉയർന്നു വന്നപ്പോൾ അത് സി പി എംകാർ എറണാകുളത്തെ വിഷയം സി പി എംകാർ തന്നെയാണ് പുറത്തു കൊടുത്തത് ഞങ്ങളാരും കൊടുത്തതല്ല ഞങ്ങളുടെ ജോലിയല്ല അത് ഇവർ തന്നെയാണ് കൊടുത്തത് അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എറണാകുളത്തെ ഈ സംഭവം പുറത്തു വന്നത് ആ സംഭവം പുറത്തു വന്ന് അതിൽ കാണിക്കുന്ന ആവേശവും അതിൽ വെള്ളപൂശാൻ എടുക്കുന്ന ശ്രമങ്ങളൊന്നും ഈ കാര്യത്തിലില്ല കേരളത്തിലെ വനിതകളായ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ അധിക്ഷേപം ചൊലിച്ചിട്ടുള്ള ആരാ സി പി എം ആണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മോശമായി സ്ത്രീകൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളതാരാണ് സി പി എം പൊതുയോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കും ആളുകൾക്കും എതിരായിട്ട് ഏറ്റവും മോശമായി സംസാരിക്കുന്ന ഞങ്ങളെപ്പറ്റിയെല്ലാം എന്തെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത് ഞങ്ങൾ ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അത് എന്താണ് ഈ നിയമത്തിനനുസരിച്ച് വരില്ല മറ്റൊരാളും മറിച്ചാണെന്ന് പറയും സി പി എമ്മിന് മാത്രം ഒരു നിയമവും അല്ലാത്തവർക്ക് വേറൊരു നിയമവും അപ്പം ജനങ്ങളി വരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും അത്രയും അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത് ആ അപ്പോൾ ജില്ലാ സെക്രട്ടറിയും ഒക്കെ കൂടിയാണ് ഞങ്ങൾക്കന്ന് അത്രയും ഭൂരിപക്ഷം കൂട്ടി തന്നത് പാലക്കാട് സംസാരിച്ച് സംസാരിച്ച് അത് പുറത്തിറങ്ങി വന്നിരിക്കുകയാണ് കാരണം ഇവർക്കൊന്നും പറയാനില്ല അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം കുറേ ആളുകളെ ഇങ്ങനെ അയച്ചിട്ടിരിക്കുകയാണ് കുറേ പേര് സോഷ്യൽ മീഡിയയിൽ എന്തും പറയും ആർക്കെതിരെ എന്തും പറയാനും വേണ്ടിയിട്ടുള്ള കുറേ ആളുകളെ ഇറക്കി വിട്ടിരിക്കുകയാണ് അതുപോലെ ജില്ലാ സെക്രട്ടറിമാർ ജില്ലാ സെക്രട്ടറി ഞാൻ ഇതുവരെ എഴുതിയിരുന്നത് ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് സി പി എം ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വലിയ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റാണ് ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഈ ഇത്രയും വലിയ അസംബന്ധം ആ പറഞ്ഞിരിക്കുന്നു സി പി എം നടപടിയെടുക്കുകയില്ലെന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവരുടെ സമീപനം ഒന്ന് കാണാം